ഫേസ്ബുക്കാ? സാധാ വീഡിയോ.
വള്ളം ഇനി കറങ്ങിപ്പോവും. വള്ളം ഇനി കറങ്ങിപ്പോവും. നല്ല പണിയുണ്ട് കേട്ടാ എനിക്ക്. നല്ല പണി കിട്ടും. കല്യാണത്തിനാണല്ലോ.
JCB-യിൽ കണ്ടാ റോപ്പ്.
JCB കെട്ടി പൊട്ടിപ്പോയേ.
പൊട്ടിപ്പോയാ?
ആ, അതോ വീണ്ടും കൊടുക്കണ്ട.
എടുത്തന്നെ ഒരൊറ്റ നാല് വിരിയിലിട്ട് കൊടുക്കണം. മറ്റേ 12 റോപ്പ് കണ്ടാ, നാല് വിരിയിൽ.
അതോ വലിക്കണ്ടോ?
അല്ലെ, ചാട്ടകം ഇട്ട് കൊടുത്താലും മതിടാ.
അതോ വലിക്കണ്ടോ JCBക്ക്?
മതിയാ.
അതുകൊണ്ടാ വലിക്കണ.
ആ പങ്ക കല്ലിൽ ചെന്ന് കയറിയിരിക്കുകയാണ്. അതുകൊണ്ടാ അതോ 2.1.
വെള്ളം ചാരി.
ഒന്ന് 2.1 ഉണ്ടായി കയറി വരുമല്ലേ?
എവിടെ കയറി വരും?
അറിയില്ലല്ലേ? ആനക്കാലം അടിയിറക്കണ്ടെന്ന് തോന്നുന്നു.
വെള്ളത്തിന്റെ അടിയിറക്കം എത്ര ഉണ്ടാവുന്ന?
നമ്മളെ വന്ന എത്രയാണെന്നറിയാ? 2.3.
ആ, നമ്മളെ അടിയിറക്കം ഇല്ലല്ലോ.
ഹലോ ഗൈസ്, കണ്ടാ ഗൈസ്, ഇതാണ് മുതലപ്പൊഴി ഹാർബറിന്റെ അവസ്ഥ ഗൈസ്. നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ച് ഞങ്ങളെ എൻ്റെ ജീവിതമാർഗം ഇല്ലാണ്ടാവുകയാണ് ഗൈസ്. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാം ഗൈസ്. കണ്ട ഗൈസ്, പാവങ്ങളാണ് ഗൈസ് ഞങ്ങൾ.
ഹലോ. ഹലോ മുത്തു.
അന്നെന്നുള്ള അന്നത്തിന് തേടിപ്പോയതാണ് ഗൈസ്. ഗൈസ്, കണ്ട ഗൈസ്.
ഇപ്പൊ അന്നം ഇല്ലാതായി.
അന്നവും ഇല്ല, ഒരു ഉന്നവും ഇല്ലാത്ത അവസ്ഥയാണ് ഗൈസ്.
ഉള്ള അന്നം കൂടെ.
നഷ്ടങ്ങളാണ് ഗൈസ്.
ഗൈസ്, യൂട്യൂബിലിടാൻ വേണ്ടി.
വലിയ വള്ളം വന്ന ഈ വള്ളം ഇപ്പൊ
അതും കിട്ടില്ല.
ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു വലിയ വള്ളം വന്നു കഴിഞ്ഞാൽ ഈ വള്ളം
കൊമ്പ് പോലെ തിരിച്ചു കൊടുക്കാം.
അല്ല.
ഇല്ല, നമുക്ക് സംഭവിച്ച കണക്കാണ് ആ വള്ളം കറങ്ങണ.
വെള്ളം കറങ്ങി കഴിഞ്ഞ് വെള്ളം.
നമുക്ക് സംഭവിച്ച കണക്കാണ് ആ വള്ളം കറങ്ങണ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കല്ലിന്ന്
നല്ല ഈ സൂപ്പർ ഇടി ഇടിച്ചേട്ടാ ഇറങ്ങി.
കല്ലിലാണ് ഇരുന്ന വള്ളം.
കല്ലിന്റെ അടുത്ത് ഇരുന്ന് വീണ്ടും തറ ഇടിച്ചു.
ഇപ്പോഴാണ് മണ്ണിൽ കയറിയിരിക്കുന്നത്.
ഇപ്പോഴും കല്ലിന്റെ അടുത്ത് തന്നെ. ഒരു കല്ല് മാറി അടുത്ത കല്ലിൽ കയറിയിരിക്കുന്നു. വള്ളം വീണുണ്ടോ ഒരു വീഴ്ച.
മണ്ണില്ല കേട്ടാ.
അല്ലാ.
വെള്ളം ദോ നല്ല വെള്ളം കറങ്ങി.
ഇറക്കത്തിനിറങ്ങി പോയെങ്കിൽ മതിയായിരുന്നു.
ആരുമില്ല, 5000 ആയിട്ട് കളിച്ചാ.
ആരും വരും.
ആരുമില്ല.
അവ അങ്ങോട്ട് പോണ അത്ര നല്ലതല്ല. ഇപ്പോഴോ വള്ളം റൈസ് ചെയ്യണവൻ.
ഇങ്ങോട്ട് വരൂല.
അങ്ങോട്ട് നോക്കാം, കേറാം. വരണം വരണം. വരണില്ല വെള്ളം.
ഇങ്ങോട്ട് വലിച്ച ഈ കാരിയർ ഉണ്ട്.
വരണമെന്ന് കയറി വെച്ച് വലിക്കണെന്നോ?
വള്ളം ഓടരുത്, വള്ളം ഓടിയാ പോയി.
വെള്ളം ഇപ്പോഴും കണ്ടു തന്നെ ഇരിക്കണത്. ഓ.
അമ്മാര് കഴയച്ച് കുത്തി വിടണുണ്ടോ?
ആ ഒന്ന് സംഭവിക്കാനായിട്ട് പാവം.
വള്ളം ഓടിയാ. പക്ഷെ ഇവന് അങ്ങോട്ട് പോണ അത്ര സേഫ് അല്ല.
ചോറും ചളച്ചു ഇത് വേണം ശേഷം.
എന്നില്ലേ?
ആ ഇപ്പൊ ഇതാ വള്ളത്തിലെ ഓരോ ഉടമസ്ഥ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ്?
ഓരോ വള്ളിന്റെ ഇരിക്കുന്ന വെള്ളം കിടന്ന അടിച്ചടിച്ച് പറയാൻ.
ഓ, കല്ലിൻ്റെ അകത്ത് കയറണ. ഓ അല്ല, ഈ റോപ്പ് വലിച്ചു പിടി.
പുള്ളിയെ കൂട്ടി 26 ആണ്. പുള്ളിനെ കൂട്ടി 26.
ഈ റോപ്പ് വലിച്ചു പിടി. ഇതാ അത്?
ആ റോപ്പ് പൊട്ടി ആ വള്ളത്തിൽ മണ്ണിലടിക്കാൻ പറയും. പോലീസുകാരൻ രക്ഷപ്പെടുത്തി, പോലീസുകാരനെ അപകടം പിടിച്ചെന്ന് കണ്ടാ. വള്ളം കയറില്ലേ ഇനി? വള്ളം വലിച്ചിറക്കിയാലേ പറ്റൂ. വള്ളം വലിച്ചിറക്കിയാൽ അങ്ങോട്ട് പോവും.
നീ വാങ്ങി.